Hi all, welcome back to my channel. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമൊക്കെ നമ്മൾ നോക്കുന്ന ടൈമിൽ കൂടുതൽ പേർക്കും ചിരി വരുന്നുണ്ട്. കാരണം വയസ്സായിട്ടുള്ള ആളുകൾ വരെ ഇരുന്നിട്ട് പലതരത്തിലുള്ള കോമാളിത്തരം പോലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ. പറയുന്ന എനിക്കെന്താ, അപ്പം ചില ആളുകൾ പറയും അവർക്ക് അവരുടെ കലാവാസനയൊക്കെ ഇങ്ങനെയല്ലേ കാണിക്കാൻ വേണ്ടി പറ്റുള്ളൂ, പ്രായം കൂടുതലൊരു പ്രശ്നമാണോ എന്നുള്ളത്. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രായം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം നന്നാ ബോറാകാൻ വേണ്ടി പാടില്ല. അറു ബോറായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ നമ്മളെ അതിന് പരിഹസിക്കുന്നുണ്ട്, പുച്ഛിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ സ്വന്തം വ്യക്തിത്വം ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുന്നത് നല്ലത്. പല തരത്തിൽ പല ആളുകളുടേതും കണ്ടിട്ടുണ്ട്. ചില ടൈമിലൊക്കെ ഇൻസ്റ്റഗ്രാം തുറക്കാൻ വേണ്ടി പറ്റാത്ത നിലക്കാണ് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, ആ ടൈമിലാണ് ഞാൻ ഇൻസ്റ്റഗ്രാമൊക്കെ ഓൺ ചെയ്യാറുള്ളത്. ആ ടൈമിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ എത്രയൊക്കെ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓപ്പൺ ചെയ്യുന്ന ടൈമിൽ തന്നെ വന്നുകൊണ്ടിരിക്കും. എന്നിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, എന്തിനാണ് ഇവർ മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കുന്നതെന്നുള്ളത്. കാരണം അത്രയധികം ബോറായിട്ടുള്ള വീഡിയോസ് കാണാറുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലുള്ള കാര്യമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ദഹിക്കാത്ത പോലുള്ളൊരു കാര്യമാണ് നടന്നേക്കുന്നത്. ഇപ്പം മുതിർന്നവരായിക്കഴിഞ്ഞാലും ചെറിയവരായിക്കഴിഞ്ഞാലും പിഞ്ചു കുഞ്ഞുങ്ങളായിക്കഴിഞ്ഞാൽ പോലും യൂട്യൂബിലായിക്കഴിഞ്ഞാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അതിന്റെ പ്രശ്നമില്ല, അതൊന്നും ആരും ഒന്നും പറയില്ല. നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യും, തിരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞുതരും അല്ലേ? അങ്ങനെയുള്ള രക്ഷകർത്താക്കൾ തന്നെ, അങ്ങനെയുള്ള ഉമ്മമാർ തന്നെ മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കുന്ന രീതിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് മോശം പറയിക്കുന്ന രീതിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ പറയാതിരിക്കാനാവുന്നില്ല. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. യൂട്യൂബിൽ വീഡിയോ ചെയ്യണ്ട എന്നല്ല, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് അതൊക്കെ ഇല്ലാതാക്കിയിട്ട് ഇപ്പം ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് വീഡിയോ ചെയ്യലാം. നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് വീഡിയോ ചെയ്തിട്ട് ആരെ കാണിക്കാനോ, റബ്ബിനെ കാണിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളെ കാണിക്കാനോ? എന്നിട്ട് അവിടെ എന്നിട്ടൊരു പറച്ചിലുവാ, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നുള്ളത്. അധം പതിച്ച പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ശരിക്കും കാണുമ്പോൾ ഒരു വിഷമം തോന്നിപ്പോവുക, എന്തിനാണ് ഇതുപോലെ കോപ്രായങ്ങൾ കാണിക്കുന്നതെന്നുള്ളത്. അങ്ങനെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അല്ലെങ്കിൽ ഒരു പാട്ട് പാടാനോ മറ്റുണ്ടെങ്കിൽ നോർമലി വന്നിട്ട് ചെയ്തോട്ടെ, അവർക്കത് ഇഷ്ടമാണെന്ന് ചെയ്തോട്ടെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. കുഞ്ഞു മക്കളെയൊക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല മോളെ എന്ന് പറയണ്ട. ഒരു ഉമ്മ തന്നെ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പോസ്റ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചുതരാം.
കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണോ എന്റെ തമ്പുരാനേ.
ചൊരിയണമെന്റെ തമ്പുരാനേ. സലാമലൈക്കും. ബീത്താത്താന്റെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നോക്കിയേ, ഇപ്പൊ ഇതാണ് അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഒരു തോന്നിവാസം തന്നെയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് കണ്ടിട്ട് പറയാതിരിക്കാനാവുന്നില്ല. വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെ ചെയ്തേക്കുന്നത്. മുസ്ലിമീങ്ങളായിട്ടുള്ള സ്ത്രീകളായാലും പുരുഷന്മാരായിക്കഴിഞ്ഞാലും നിസ്കാരം എന്ന് പറയുന്നത് അത് ഏറ്റവും മഹത്തായിട്ടുള്ളൊരു കർമ്മമാണ് ഇസ്ലാമിൽ. അപ്പം അത്തരമൊരു കർമ്മം ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ദുഃഖങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യും. ലാസ്റ്റ് നമ്മുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പടച്ചവൻ്റെ മുന്നിൽ പറയും. പറഞ്ഞ് കരയുന്നവരുണ്ട്. നെഞ്ചിലൊരു ആശ്വാസമാണ് റബ്ബിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് നമ്മുടെ വിഷമങ്ങളൊക്കെ അങ്ങ് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ, നിസ്കാരം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം അതാ. ഒരുപാട് വിഷമങ്ങളുണ്ടാകും, മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നതായിട്ട് ഒരുപാട് വിഷമങ്ങൾ, അതൊക്കെ റബ്ബിനോട് പറയും. അപ്പം അങ്ങനെ നിസ്കരിച്ചിട്ട് ദുആ ചെയ്യേണ്ട ടൈമിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ടും അതുപോലെ നമ്മളിൽ ഉള്ള രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഇന്ന് ദുനിയാവിൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഇന്നേക്കും നാളേക്കും ഒക്കെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, റബ്ബിനോട് പറയും. അപ്പം ആ ഒരു പറയുന്ന ടൈമിൽ ആ ഒരു നിസ്കാരപ്പായ ഇട്ടിട്ട് ആ നിസ്കാരപ്പടത്തിന് മുന്നിൽ നിസ്കാര കുപ്പായവും ഇട്ടിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഉമ്മ ചെയ്തേക്കുന്ന ഈ ഒരു പ്രവൃത്തി എനിക്കൊരിക്കലും ന്യായീകരിക്കാനാവുന്നില്ല. പാട്ട് പാടിയിട്ട് ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ എന്നുള്ളത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. നമ്മൾ നിസ്കരിക്കുന്ന ടൈമിൽ റബ്ബിനോട് നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ്. അപ്പം ആ ഒരു ടൈമിൽ ഇവർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ മുന്നിൽ റബ്ബുണ്ട്, റബ്ബിനോടാണ്, റബ്ബിന് വേണ്ടി നമ്മൾ സുജൂദ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ആ ഒരു സമയത്ത് ഇതുപോലെ ചെയ്യുമ്പോൾ ഇതിനെയൊന്നും ഒരിക്കലും അംഗീകരിച്ച് കൊടുക്കാനാവില്ല. ഇപ്പം ഇവരുടെ ഈ ഒരു ID ഏതാണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ടാഗ് ചെയ്തിട്ട് അവർക്ക് അയക്കുമായിരുന്നു ഈ ഒരു കാര്യം. അല്ലെങ്കിൽ അവരുടെ വീട്ടിലെ ആളുകളുണ്ടായില്ലേ, അവർ കാണുന്നില്ലേ ഇത്തരം തോന്നിവാസം ചെയ്യുന്നത്? അതിന് ലൈവായിട്ടും വീഡിയോ ആയിട്ടും അയക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുന്ന ടൈമിൽ കാണുന്നുണ്ടാവില്ലേ? അവരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നുള്ളത്. ഇനി ഇവർക്ക് പാട്ട് പാടാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി ഇഷ്ടമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അത് നോർമലായി നിന്നിട്ട് സാധാരണ ജനങ്ങളെപ്പോലെ അങ്ങ് പറഞ്ഞാൽ പോരെ. ഇതൊരു മുസ്ലിമാണെന്ന് കാണിക്കാനാണോ, അല്ലെ ഞാൻ നിസ്കരിക്കുന്നുണ്ടെന്ന് കാണിക്കാനാണോ? എന്തിനു വേണ്ടിയിട്ടാണ് നിസ്കാരക്കുപ്പായം ഇട്ടുകൊണ്ടുള്ള ഈ ഒരു പ്രശ്നം? ഇപ്പം ഇത് ട്രെൻഡാണോ? ട്രെൻഡായാൽ തന്നെ വളരെ മോശം തന്നെയാണ് കേട്ടോ. നിങ്ങളെപ്പോലുള്ള ആളുകൾ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യം ഇതൊക്കെ. ഇതിപ്പം നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് പറഞ്ഞു തരേണ്ട അവസ്ഥയിലേക്കാണ് വന്നിട്ടുള്ളത്. കാലം പോയ പോക്ക് എന്നേ പറയാൻ വേണ്ടി പറ്റുന്നുള്ളൂ.